ബഫർ സോണും നിർമ്മാണ നിരോധനവും പട്ടയം നൽകാതിരിക്കലും ഉൾപ്പെടെ ഇടുക്കിയിലെ ജനങ്ങളുടെ മേൽ സംസ്ഥാന സർക്കാർ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായി ആരോപിച്ച് യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കട്ടപ്പനയിൽ പ്രതിഷേധ റാലിയും ഉപവാസ സമരവും നടത്തുമെന്ന് ചെയർമാൻ ജോയ് വെട്ടിക്കുഴിയും കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയാറിന് ജില്ലയിലെ എട്ട് വില്ലേജുകളിൽ കെട്ടിട നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ച പീഡനം ജില്ലയിലെ ജലസേചന ഡാമുകളുടെ ജണ്ടയ്ക്ക് പുറത്ത് നൂറ്റി ഇരുപത് മീറ്ററും വൈദ്യുതി ഡാമുകളുടെ ജണ്ടയ്ക്ക് പുറത്ത് ഇരുന്നൂറ് മീറ്ററും ബഫർ സോണായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് വരെ എത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇടുക്കി ജില്ലയിൽ മാത്രം സമ്പൂർണ്ണ കെട്ടിട നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയും നിർമ്മിച്ചതെല്ലാം പട്ടയം റദ്ദാക്കി സർക്കാരിന് ഏറ്റെടുക്കാമെന്നുള്ള ഉത്തരവിനെതിരെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തൊട്ടടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത് നിർമ്മാണ നിരോധനം പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. ചട്ടഭേദഗതിയിലൂടെ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാമായിരുന്ന വിഷയം നാലു വർഷത്തിനു ശേഷം നടത്തിയ നിയമ ഭേദഗതിയിലൂടെ സങ്കീർണമാക്കി ഇന്നും വ്യക്തതയില്ലാതെ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഹൈറേഞ്ചിലെ ജനങ്ങളോട് സർക്കാർ കാണിക്കുന്ന യാതൊരു നീതീകരണവുമില്ലാത്ത വിവേചനവും അനീതിയുമാണിത്. പത്തുചെയിൻ പ്രദേശത്തെ മുഴുവൻ കർഷകർക്കും പട്ടയം നൽകാമെന്ന യു ഡി എഫ് തീരുമാനം അട്ടിമറിച്ച് പത്തുചെയിൻ മേഖലയിൽ പട്ടയം നൽകാൻ പാടില്ല എന്ന രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയൊമ്പതിലെ സർക്കാർ ഉത്തരവ് ഈ പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന കർഷകരെ നിരാശരാക്കി. മതികെട്ടാൻചോലയ്ക്ക് ചുറ്റും ഒരു കിലോമീറ്റർ ബഫർ സോണാക്കിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിമൂന്നിലെ കരട് വിജ്ഞാപനത്തിന്മേൽ അപ്പീൽ ഫയൽ ചെയ്യാതെ ജനങ്ങളെ ദുരിതത്തിലാക്കിയത് സർക്കാരിന്റെ അലംഭാവം ഒന്നുകൊണ്ട് മാത്രമാണെന്നും നേതാക്കൾ ആരോപിച്ചു.
ഈ സി എച്ച് ആർ ഭൂമി റവന്യൂ ഭൂമിയാണ് എന്ന് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ സർക്കാർ അഭിഭാഷകർ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ സർക്കാർ അഭിഭാഷകർ ഈ പരിസ്ഥിതിവാദികളുമായി കൂട്ടിച്ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ നമ്മൾ കണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി അവിടെ വിധി ഉണ്ടായതാണ്. അവിടെ അവിടെ അവിടെയുള്ള കാര്യത്തിൽ കൂടെ ഇടുക്കിയിലെ പട്ടയം കൊടുത്തിരിക്കുന്നത് കുടിയേറ്റ കർഷകർക്കാണ് എന്ന് പറയുവാൻ നമ്മുടെ സർക്കാർ അഭിഭാഷകർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെയും പട്ടണ പട്ടയ നടപടികൾ സ്റ്റേ ചെയ്തത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ പട്ടയ നടപടികളെല്ലാം മരവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കട്ടപ്പനയിൽ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ച പന്ത്രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി നാല് വർഷത്തിനിടെ കർഷകർക്ക് നൽകിയ ആനുകൂല്യങ്ങളും തുകയും വ്യക്തമാക്കണം. കൂടാതെ ഇടുക്കി പാക്കേജിനെ സംബന്ധിച്ച് ധവളപത്രം പുറപ്പെടുവിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഹൈറേഞ്ചിലെ മേഖല പൂർണ്ണമായും വനമാക്കണമെന്ന കപട പരിസ്ഥിതിവാദികളുടെയും വനം വകുപ്പിന്റെയും ഗൂഢനീക്കങ്ങൾക്ക് സർക്കാർ പിന്തുണ നൽകിക്കൊണ്ട് യാതൊരു മാനദണ്ഡവുമില്ലാതെ റവന്യൂ ഭൂമി റിസർവ് വനമായി പ്രഖ്യാപിക്കുന്ന നടപടി അനുസ്യൂതം തുടരുകയാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അവസരോചിതമായ ഇടപെടൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഏകാധിപതികളാക്കിക്കൊണ്ടുള്ള വനനിയമ ഭേദഗതി സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുമായിരുന്നു. വന്യമൃഗാക്രമണം നിയന്ത്രിക്കാൻ യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. സർക്കാർ അഭിഭാഷകർ പരിസ്ഥിതിവാദികളുമായി ഒത്തുകളിച്ചതുമൂലം സി എച്ച് ആർ ഭൂമി റവന്യൂ ഭൂമിയാണെന്ന് സുപ്രീം കോടതിയെയും ഇടുക്കിയിൽ പട്ടയം നൽകിയിരിക്കുന്നത് കുടിയേറ്റക്കാർക്കാണെന്ന് ഹൈക്കോടതിയെയും ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയാത്തതുമൂലം പട്ടയ നടപടികൾ ഒന്നര വർഷമായി പൂർണ്ണമായി നിർത്തിവച്ചിരിക്കുകയാണ്. കുത്തകപ്പാട്ടം പുതുക്കി നൽകാതെ കർഷകരെ ഇറക്കിവിടുന്നതിനുള്ള ഗൂഢ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ഒരു പതിറ്റാണ്ടായി നടത്തിവരുന്ന ഇത്തരം വഞ്ചനയും പീഡനവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള പ്രചാരണ പരിപാടികൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മണ്ഡലം തലങ്ങളിൽ നടത്തും. കട്ടപ്പനയിൽ നടക്കുന്ന സത്യാഗ്രഹ പരിപാടിയിൽ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Idukki.